നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ഉൾക്കരുത്തെന്ന കഥയാണ് ഞാനിന്ന് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. യുവത്വത്തിൻ്റെ ചാബല്യത്തിൽ നഷ്ടപ്പെട്ട ജീവിതം വളരെ കഷ്ടപ്പെട്ട് പശ്ചാത്താപത്തോടെ തിരിച്ചു പിടിച്ചപ്പോൾ ലഭിച്ച ഒരു നല്ല ജീവിതത്തിൻ്റെ കഥയാണ് ഈ കഥയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒറ്റപ്പെടലിന് പകരം ഒന്നുമില്ല. പട്ടിണിയും ദാരിദ്ര്യവും പോലും അതിന് തുല്യമല്ല. ഒറ്റപ്പെടലിൻ്റെ വേദന അറിഞ്ഞവർക്ക് മാത്രമേ അതിൻ്റെ കാഠിന്യം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഒരിക്കൽ എൻ്റെ ജീവിതം ഒറ്റപ്പെടലിൻ്റേത് മാത്രമായിരുന്നു. പഠിക്കുന്ന കാലത്ത് എടുത്ത ഒരു അപക്വമായ തീരുമാനം. സ്വന്തം അച്ഛനും അമ്മയും കരഞ്ഞു പറഞ്ഞിട്ടും മനസ്സിലാക്കാതെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങി. ഞാൻ പോയി കഴിഞ്ഞ് അമ്മ കിടപ്പിലായി. അച്ഛനും ഏട്ടനും വളരെ പാടുപെട്ടാണ് അമ്മയെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. രവിയുടെ പഞ്ചാര വാക്കുകളിൽ വീണ് എൻ്റെ വീട്ടുകാരെയും ബന്ധുക്കളെയും എല്ലാം ഞാൻ അകറ്റി. ഒടുവിൽ രവിയുടെ കൂടെ അവൻ്റെ വീട്ടിൽ ചെന്ന് കയറിയപ്പോഴാണ് അരുതാത്ത ഒരിടമാണതെന്ന് എനിക്ക് മനസ്സിലായത്. കുത്തഴിഞ്ഞ ഒരു കുടുംബം. അച്ഛൻ അച്ഛൻ്റെ വഴി, അമ്മയ്ക്ക് അമ്മയുടെ വഴി. ഒരു ചേച്ചി ഉള്ളത് കൂടെ പഠിച്ചിരുന്ന ഒരുത്തൻ്റെ കൂടെ പോയി. ഇപ്പോൾ ഒരു കൊച്ചുമായി വീട്ടിൽ വന്ന് നിൽക്കുന്നു. എന്നെയും കൊണ്ട് രവി അവരുടെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ പേടിച്ച് പേടിച്ചാണ് ഞാൻ വീടിൻ്റെ പടി കയറിയത്. എന്നാൽ അവിടെ ആർക്കും ഒരു കുലുക്കവും കണ്ടില്ല. ഞാൻ ആരാണെന്നോ എവിടുന്നാണെന്നോ ഒന്നും ആരും എന്നോട് ചോദിച്ചില്ല. ഞാൻ രവിയുടെ കൂടെ വന്നത് എന്താണെന്ന് പോലും ഒരന്വേഷണമില്ല. അന്ന് രാത്രി ഞാൻ രവിയുടെ കൂടെ മുറിയിൽ കിടന്നു. എൻ്റെ ജീവിതം താറുമാറായി എന്നെനിക്ക് അന്ന് മനസ്സിലായി. രവി ലക്കുകെട്ടാണ് മുറിയിൽ കയറി വന്നത്. സ്വന്തം അമ്മ പോലും അതിനൊരു തടസ്സം പറഞ്ഞില്ല. ആണുങ്ങളായാൽ അങ്ങനെയൊക്കെയാണെന്നാണ് അവരുടെ പക്ഷം. പഠനം തുടരാൻ ഒരു കുഴപ്പവും ഇല്ല എന്ന് രവി പറഞ്ഞിരുന്നു. പക്ഷേ വീട്ടിൽ നിന്ന് എന്നെ പുറത്തിറങ്ങാൻ പോലും അയാൾ സമ്മതിച്ചില്ല. എല്ലാത്തിനും അമ്മയും ചേച്ചിയും രവിയുടെ പക്ഷത്താണ്. അച്ഛന് സ്വബോധമുള്ളൊരു സമയവുമില്ല. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഇപ്പോൾ ചെയ്യുന്നില്ല. രവിയുടെ കഥയും അതുതന്നെ. പൊക്കിക്കൊണ്ടിരുന്ന ജോലിക്കിപ്പോൾ പോകുന്നുമില്ല. കഷ്ടകാലത്തിന് ഞാൻ ഓർക്കാപ്പുറത്ത് ഗർഭിണിയുമായി. അതോടെ എൻ്റെ ജീവിതം തീർത്തും തുലഞ്ഞു എന്നെനിക്ക് ബോധ്യമായി. എങ്ങനെ ആ ദിവസങ്ങളും കാലങ്ങളും അവിടെ ചിലവഴിച്ചു എന്നെനിക്ക് ഓർക്കുക കൂടി വയ്യ. ഒറ്റപ്പെടലിൻ്റെ കനത്ത ഉറഞ്ഞ ദിനങ്ങൾ. ഗർഭിണിയായ എന്നെ ഡോക്ടറെ കാണിക്കാൻ പോലും രവി മെനക്കെടുന്നില്ല. രാത്രി കള്ളും കുടിച്ച് വരുന്ന രവി ഞാൻ ഗർഭിണിയാണെന്ന കാര്യം പോലും മറന്നിരിക്കുന്നു. എന്നെ ശ്രദ്ധിക്കുന്നത് പോലുമില്ല.
എൻ്റെ വയ്യായ്മകൾ മനസ്സിലാക്കുന്നതുമില്ല. മാസം തികയാറായ ഞാൻ തനിയെ അടുത്തുള്ള ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി ഡോക്ടറെ കണ്ടു. ഇനി വരുമ്പോൾ ആരെയെങ്കിലും കൂട്ടി വരാൻ ഡോക്ടർ പറഞ്ഞു. രവിയോ അയാളുടെ വീട്ടുകാരോ എൻ്റെ അവസ്ഥ ശ്രദ്ധിക്കുന്നു പോലുമില്ല. ഒടുവിൽ എൻ്റെ കൂട്ടുകാരി ആനിയെ ഞാൻ ഫോൺ ചെയ്ത് എൻ്റെ സങ്കടങ്ങൾ പറഞ്ഞു. ഞാൻ ആനിയുടെ കൂടെ ഒരു കന്യാസ്ത്രീ മഠത്തിൽ ചെന്നു. എല്ലാ പ്രശ്നങ്ങളും അവിടുത്തെ അമ്മമാരോട് പങ്കുവച്ചു. അങ്ങനെ അവർ എനിക്ക് താങ്ങായി. ആ അമ്മമാർ ആശുപത്രിയിൽ പ്രസവത്തിനൊരു ചേച്ചിയെ എൻ്റെ കൂടെ വിട്ടു. ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ആവശ്യമായ എല്ലാ സാധനങ്ങളും ഒരുക്കി തന്ന് അവർ എൻ്റെ സ്വന്തം അമ്മയായി മാറി. പ്രസവശേഷം എന്നെയും മോളെയും കോൺവെൻറ്റിൽ കൊണ്ടുപോയി. വിഷമസമയങ്ങൾ പ്രാർത്ഥനയിലും ധ്യാനത്തിലും ഒക്കെയായി മുന്നോട്ട് പോകാൻ സാധിച്ചു. കോൺവെൻറ്റിലെ അമ്മമാർ എൻ്റെ ജീവിതം ആകെ മാറ്റിമറിച്ചു. ആനിയുടെ കൂടെ ഞാൻ പഠിച്ചിരുന്ന കോളേജിൽ പോയി മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊടുത്തു. അവിടുത്തെ ടീച്ചർമാരുടെ സഹായത്തോടെ അവസാനത്തെ സെമസ്റ്റർ ക്ലാസ്സുകളിൽ ഇരിക്കുകയും പരീക്ഷ എഴുതി ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്തു. എല്ലാത്തിലും കോൺവെൻറ്റിലെ അമ്മമാരായിരുന്നു എനിക്ക് സഹായത്തിന്. ഞാൻ എവിടെയെന്ന് പോലും രവിയോ രവിയുടെ വീട്ടുകാരോ തിരക്കുന്നില്ല. വീട്ടിൽ വന്നു കയറിയ ഒരു പൂച്ചക്കുട്ടിയെ കാണാനില്ലാത്ത ലാഘവമേ അവർക്ക് എൻ്റെ തിരോധാനത്തിൽ തോന്നിയുള്ളൂ. കോൺവെൻറ്റിലെ അമ്മമാർ എനിക്ക് ഭക്ഷണവും പഠിക്കാനുള്ള സാഹചര്യവും എല്ലാം ഒരുക്കി തന്നു. കുഞ്ഞിനെ കോൺവെൻറ്റിലുള്ള എല്ലാവരും കൂടി നോക്കി തന്ന് എന്നെ സഹായിച്ചു. എൻ്റെ ഉള്ളിലെ കനൽ തീപ്പൊരിയായി ആളിക്കത്തി. ഊണും ഉറക്കവുമില്ലാതെ ഞാൻ എല്ലാ ടെസ്റ്റുകളും എഴുതി. ഒടുവിൽ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു. ഭാഗ്യം കൊണ്ട് ഞാൻ ഗവൺമെൻറ് ലിസ്റ്റുകളിൽ കയറിപ്പറ്റി. ഒടുവിൽ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചു. കോഴിക്കോടാണ് ആദ്യമായി ഞാൻ ജോയിൻ ചെയ്തത്. കുഞ്ഞിനെ കോൺവെൻറ്റിലെ അമ്മമാർ നോക്കിത്തരാമെന്ന് പറഞ്ഞെങ്കിലും സ്നേഹത്തോടെ തൽക്കാലം ഞാൻ ആ സഹായത്തിന് നന്ദി പറഞ്ഞ് ഒഴിഞ്ഞു മാറി. കോൺവെൻറ്റിലെ അമ്മമാരുടെ അനുഗ്രഹത്തോടെ ഞാൻ കുഞ്ഞിനെയും കൊണ്ട് ഓഫീസിന് അടുത്തൊരു ചെറിയ വീട് വാടകയ്ക്കെടുത്തു. സഹായത്തിന് മഠത്തിൽ നിന്ന് തന്നെ ഒരു ചേച്ചിയെ മദർ എനിക്ക് വിട്ടുതന്നു. കാലങ്ങൾ സമാധാനപരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. കൂടെ ജോലി ചെയ്തിരുന്ന എൻ്റെ സുഹൃത്ത് അനിൽ എൻ്റെ മനക്കരുത്തും ഇച്ഛാശക്തിയും കണ്ട് എന്നോട് അടുപ്പം കാണിക്കാൻ തുടങ്ങി. പലപ്പോഴും എന്നെ അഭിനന്ദിച്ച് സംസാരിക്കാറുമുണ്ട്. ഒരു ദിവസം കുശലാന്വേഷണങ്ങൾക്കിടെ അദ്ദേഹം എന്നെ സ്വന്തം ജീവിതത്തിലേക്ക് ക്ഷണിച്ചു. അത് കേട്ട് ഞാൻ സത്യത്തിൽ അന്താളിച്ചുപോയി. അനിൽ എന്നെ സമാധാനിപ്പിച്ചു. വീട്ടിൽ ഞാൻ വിവരം പറഞ്ഞിരുന്നുവെന്നും അവർ എൻ്റെ ഇഷ്ടത്തിന് വിട്ടുതന്നു എന്നും അദ്ദേഹം പറഞ്ഞു. അനിലിൻ്റെ നല്ലവരായ മാതാപിതാക്കളും സഹോദരങ്ങളും എന്നെയും മോളെയും ചേർത്ത് പിടിച്ചു. വിവരം കോൺവെൻറ്റിലെ അമ്മമാരോട് പറഞ്ഞപ്പോൾ അവരും അതിനെ അനുകൂലിച്ചു. അങ്ങനെ ഉപദേശവും കൂടെ കിട്ടിയപ്പോൾ എനിക്ക് സമാധാനമായി. ഒരുപാട് ആലോചിച്ച് അവസാനം ഞാൻ ആ ക്ഷണം സ്വീകരിച്ചു.
അനിലിൻ്റെ വീട്ടുകാരുടെ അനുഗ്രഹത്തോടെ ഞങ്ങൾ ഒന്നായി. അനിൽ പറഞ്ഞിട്ടാണ് സ്വന്തം വീട്ടിൽ ഞാൻ പോയത്. അച്ഛനെയും അമ്മയും കാണണമെന്ന് ഒടുവിൽ തീരുമാനിച്ചു. അവർ എന്നെ സ്വീകരിക്കുമോ എന്ന ഭയമായിരുന്നു എനിക്ക്. വീട്ടിൽ ഞങ്ങൾ മോളെയും കൊണ്ട് ചെന്ന് കയറിയപ്പോൾ അമ്മയാണ് വാതിൽ തുറന്നത്. ഞങ്ങളെ കണ്ടതും ഓടി വന്ന് അമ്മ എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. പിന്നെ അനിലിനെയും മോളെയും ചേർത്ത് പിടിച്ചു. വിവരങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ അമ്മ അനിലിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മോനെ, ഇനി ഒരിക്കലും എൻ്റെ മോളുടെ കണ്ണ് നനയാതെ നോക്കണേ. അവൾ പാവമാണ്. ജീവിതത്തിൽ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ച തെറ്റുകളാണതെല്ലാം. ഈശ്വരൻ എൻ്റെ പ്രാർത്ഥന കേട്ടതുകൊണ്ടാണ് മോനെ ഞങ്ങൾക്ക് കിട്ടിയത്. അച്ഛനും അമ്മയും ഏട്ടനും ഏട്ടത്തിയും കുടുംബമായി ഞങ്ങളെ കണ്ടതിൽ വളരെ സന്തോഷിച്ചു. എല്ലാവരെയും തിരിച്ചു കിട്ടിയതിൽ എൻ്റെ ജീവിതവും ധന്യമായി. കാലങ്ങൾ വളരെ തിടുക്കത്തിൽ ഓടിപ്പോയതുപോലെ. ഇപ്പോൾ ഞങ്ങളുടെ മൂത്ത മകൾ കോളേജിലാണ് പഠിക്കുന്നത്. ചെറിയ മകൻ ഹൈസ്കൂളിലും പഠിക്കുന്നു. വളരെ സന്തോഷമായി ഞങ്ങളുടെ കൊച്ചു ജീവിത നൗക ഇന്ന് സ്വച്ഛമായി മുന്നോട്ട് പോകുന്നു. കഥ എങ്ങനെയുണ്ട്? കഥ ഇഷ്ടപ്പെട്ടു കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.